ബ്രിട്ടീഷ് എഴുത്തുകാരനും ചിന്തകനുമായ സൈമൺ സിനക് ഒരിക്കൽ ഒളിമ്പിക്സ് വേദിയിലിരിക്കുകയാണ്. കായിക താരങ്ങൾ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. പല ന്യൂസ് പേപ്പേഴ്സിൻ്റെയും റിപ്പോർട്ടർമാർ ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ന്യൂസ് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റിപ്പോർട്ടർമാർ ഈ കായിക താരങ്ങളുടെ അടുത്ത്, അത്ലറ്റ്സിൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ നേർവസ് ആണോ, ടെൻഷനുണ്ടോ, ആങ്സൈറ്റി ഉണ്ടോ എന്നുള്ളതല്ല. ഇവരിൽ ഒട്ടുമിക്കവരും തന്നെ പറയുന്ന ഉത്തരമെന്ന് പറയുന്നത് no, I am just excited എന്നാണ്. അപ്പോൾ സൈമൺ സിനക് ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ രണ്ട് ഫീലിങ്സിനും, എക്സൈറ്റ്മെൻറ്റിനും ആങ്സൈറ്റിക്കും നമ്മുടെ മനസ്സിൽ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെന്ന് പറയുന്നത് ഏകദേശം ഒരുപോലെയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂടാൻ തുടങ്ങും, നമ്മൾ ചെറുതായി വിയർക്കാൻ തുടങ്ങും, നമ്മുടെ മനസ്സിൽ ഒരു ടെൻഷൻ പതുക്കെ വരും, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എക്സ്പെക്റ്റേഷൻസ് ഇങ്ങനെ ഇമാജിനേഷനിലൂടെ കടന്നു പോകാൻ തുടങ്ങും. ഇതിനെ നമ്മൾ ആങ്സൈറ്റി എന്ന് വിളിക്കുമോ, എക്സൈറ്റ്മെൻറ്റ് എന്ന് വിളിക്കുമോ? അത് നമ്മൾ എങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യും എന്നതുപോലെ ഇരിക്കും, എങ്ങനെ അതിനെ കാണണം എന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇരിക്കും. ഈ അത്ലറ്റ്സ് എല്ലാം അവരുടെ പരിശീലനത്തിലൂടെ, അവരുടെ ട്രെയിനിങ്ങിലൂടെ മനസ്സിലാക്കിയെടുത്ത അല്ലെങ്കിൽ ശീലിച്ചെടുത്ത ഒരു കാര്യമാണ് ഇതിനെ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് കാണുക എന്നുള്ളത്. ഇങ്ങനെ ഒരു തിയറിയുണ്ട്. നിങ്ങൾ ഒരു തിരക്കിട്ട റോഡിലേക്ക് ഇറങ്ങുകയാണ്, കുറേ നേരം യാത്ര ചെയ്തു, എന്നിട്ട് പെട്ടെന്ന് നിങ്ങളൊരു സ്വിഫ്റ്റ് കാർ കണ്ടപ്പോൾ നിങ്ങൾ വെറുതെ ചിന്തിച്ചു, ഇനി സ്വിഫ്റ്റ് കാർ എത്ര എണ്ണമുണ്ടെന്ന് എണ്ണാം. അങ്ങനെ നിങ്ങൾ പതുക്കെ എണ്ണി തുടങ്ങുമ്പോൾ ആ യാത്രയിൽ നിങ്ങൾ പെട്ടെന്ന് ഒരുപാട് സ്വിഫ്റ്റ് കാറുകൾ കാണാനായിട്ട് തുടങ്ങും. വഴിയരികിൽ നിർത്തിയിട്ടിരിക്കുന്നതും ഓപ്പോസിറ്റ് പാഞ്ഞു പോകുന്നതുമായിട്ട് ഒരുപാട് സ്വിഫ്റ്റ് കാർ. പക്ഷേ ഈ സ്വിഫ്റ്റ് കാർ എപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ നിങ്ങളത് നോട്ടീസ് ചെയ്തില്ല എന്ന് മാത്രം. പക്ഷേ ഇപ്പോൾ സ്വിഫ്റ്റ് കാർ എണ്ണണം എന്ന ഇൻറ്റൻഷനോടെ നിങ്ങളത് നിൽക്കുമ്പോൾ അതായിരിക്കും നിങ്ങൾ എല്ലായിടത്തും കാണുന്നത്. You see what you are searching for, you notice what you want to see. നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ശരിയാക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ചുറ്റുമുള്ളതിനെ നമ്മളെങ്ങനെ കാണുന്നു, നമ്മുടെ ജീവിതത്തെ നമ്മളെങ്ങനെ കാണും. എന്തെല്ലാം സംഭവിച്ചാലും ചിലർ അതിനെ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ മാത്രമാണ് കാണുകയുള്ളൂ. അവരുടെ മനസ്സിൽ നിന്ന് പരാതികൾ മാത്രമാണ് വരികയുള്ളൂ. എന്തുകൊണ്ട് ശരിയാവില്ല, എന്തുകൊണ്ട് നടക്കില്ല, ഇതൊക്കെ എന്തുകൊണ്ടൊരു ബ്ലോക്കാണ്, ഒരു ഇഷ്യൂ ആണ്. ഈ കൂട്ടർ ഒരിക്കലും ലൈഫിലൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ വളരാനുള്ളൊരു സാഹചര്യം കാണാനായിട്ട് പറ്റില്ല. ജെറി സെയിൻഫീൽഡ് എന്ന് പറയുന്ന ഒരു കൊമേഡിയനുണ്ട്. അദ്ദേഹത്തിന് കൊമേഡിയൻ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഓരോ ദിവസവും ഒരു കോമഡിയെങ്കിലും എഴുതും, ഒരു ജോക്കെങ്കിലും അദ്ദേഹം എഴുതാണ്ട് കിടക്കില്ല. അങ്ങനെ ഇത് അദ്ദേഹം സെർച്ച് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ അദ്ദേഹം ചുറ്റും ഒരുപാട് ഒരുപാട് കോമഡികൾ കാണാനായിട്ട് തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ അദ്ദേഹം ഫേസ് ചെയ്യുന്ന എന്ത് കാര്യം വന്നാലും അദ്ദേഹം അതിനെ ഒരു ജോക്കായിട്ടായിരിക്കും കാണുക, അതിനെങ്ങനെ ഒരു ജോക്കാക്കി മാറ്റാം എന്നായിരിക്കും ചിന്തിക്കുക. അദ്ദേഹം ഒരു സക്സസ്ഫുൾ കൊമേഡിയനായിട്ട് പിന്നീട് മാറുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അതിൻ്റെ ഒരു സക്സസ് സീക്രട്ടായിട്ട് പറയുന്നത് ഈ എല്ലാ ദിവസവും ഈ കോമഡി എങ്ങനെ കണ്ടുപിടിക്കാം അല്ലെങ്കിൽ ചുറ്റുമുള്ള ജോക്സ് എങ്ങനെ പിക്ക് ചെയ്യാം എന്നുള്ളൊരു സംഭവം ഹാബിറ്റാക്കി മാറ്റിയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേൾഡ് വ്യൂ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫ്രെയിം വർക്ക് മുഴുവനായിട്ട് മാറുകയാണ്. This is the secret of success. നമ്മുടെ ജീവിതത്തിൽ പലതും സംഭവിക്കുമ്പോൾ നമ്മളതിനെ എങ്ങനെ കാണുന്നു, നമ്മളതിനെ ഫേസ് ചെയ്യാനുള്ളൊരു കാര്യമായിട്ട്, ഒരു ചലഞ്ചായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ വളരാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണുന്നത്.
അതോ വെറും ഒരു തടസ്സമായിട്ടാണോ കാണുന്നത്? ചിലർ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നത് തന്നെ I will fail, എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊരു മൈൻഡ് സെറ്റോട് കൂടിയാണ്. അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത് ഇതിനുള്ള റീസൺസ് മാത്രമായിരിക്കും, എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല എന്നതിൻ്റെ കാരണങ്ങൾ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഫെയിൽ ആവും എന്നുള്ളതിൻ്റെ കാരണങ്ങൾ. First we have to set our attitude right. നമ്മുടെ മൈൻഡ് സെറ്റും നമ്മുടെ ഔട്ട്ലുക്കും നമ്മൾ ആദ്യം സെറ്റാക്കണം. ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത് അവിടെയാണ്. ഞാൻ എന്താണ് ഞാൻ എന്താണ് നോക്കുന്നത്? What am I searching for? Reasons to fail or reasons to believe? ഈ ഒരു മൈൻഡ് സെറ്റ്, ഈ ഒരു കറക്റ്റ് കാര്യം സെർച്ച് ചെയ്യുന്ന, ഈ കറക്റ്റ് കാര്യം സീക്ക് ചെയ്യുന്ന മൈൻഡ് സെറ്റ്, അതൊരു നല്ല ലൈഫിന് വേണ്ടി മാത്രമല്ല, നമ്മൾ ലൈഫിൽ ചില കാര്യങ്ങളിൽ എക്സൽ ചെയ്യാൻ വേണ്ടി പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. So search for the right thing, correct your attitude first if you want to correct your life.